ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ആരാധ്യനായ നമ്മുടെ എം എൽ എ പ്രിയപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ, വേദിയിലുള്ള ഏറെ ബഹുമാന്യരായ നമ്മുടെ ഈ മുഖ്യ പ്രഭാഷണം നടത്തിയ പ്രിയപ്പെട്ട അബിൻ വർക്കി, വേദിയിലുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രിയപ്പെട്ട ശ്രീ കുഞ്ഞില്ലമ്പള്ളി, ശ്രീ രാജീവ് സിബി, ജില്ലാ congress കമ്മിറ്റിയുടെ general secretary Shri Johny Joseph, panchayat president, മറ്റു നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഒരു പെരുമഴ പെയ്തതിന് ശേഷം ഇനിയൊരു ചാറ്റൽ മഴയുടെ ആവശ്യമില്ല. വളരെ സവിസ്തരം യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും സമർത്ഥനായ മുന്നണി പോരാളി ശ്രീ അബിൻ വർക്കി കേരളത്തിന്റെ ഇന്നിന്റെ പ്രശ്നങ്ങളും ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളുമൊക്കെ ഇവിടെ വിശദീകരിച്ചു. ഇനിയും അതിലേക്ക് ഒന്നും കടന്നുപോയി നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇന്ന് വളരെ ആനുകാലിക പ്രസക്തമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതിനായി ഇതുപോലൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം ഇവിടെ സംഘടിപ്പിച്ച പ്രിയപ്പെട്ട മണ്ഡലം congress കമ്മിറ്റിയെയും അതിന്റെ ഭാരവാഹികളെയും പ്രസിഡന്റ് പി ടി അലക്സിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മൾ ഒരു മാസത്തിന് മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ പരാമർശ വിഷയം ഇവിടെ അബിൻ വർക്കിയും സൂചിപ്പിച്ചു. ഇവിടെ ഡിവൈഎഫ്ഐ കെട്ടിപ്പൊക്കിയ ഈ വെയിറ്റിംഗ് ഷെഡിനുള്ളിൽ നിന്നിരുന്നൊരു ചെറുപ്പക്കാരനെ ഭരണത്തിന്റെ സ്വാധീനമുള്ള സി ഐ ടിയുടെ നേതാവ് അദ്ദേഹത്തിന്റെ ഭാഷയിലൊരു നഖം വെട്ടി കൊണ്ട് ആക്രമിച്ചു. ആ നഖം വെട്ടി കൊണ്ട് ആക്രമിച്ചിട്ട് അദ്ദേഹത്തിന്റെ വയറ് തുളഞ്ഞ് അദ്ദേഹത്തിന്റെ കയറ് കരളിന് ഒന്നര ഇഞ്ച് മുറിവേറ്റു. അതിന്റെ പോലീസ് എടുത്ത കേസിലാണ് പറഞ്ഞത് നഖം വെട്ടി കൊണ്ടാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. ഇതാണ് കേരളത്തിന്റെ പൊതുവെ ഒരവസ്ഥ. ഇവർക്ക് താല്പര്യമുള്ള ആളുകളുടെ പേരിലെടുക്കുന്ന കേസുകളൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ അബിൻ വർക്കി സൂചിപ്പിച്ചു, കളമശ്ശേരിയിലെ ആ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്നും പിടിച്ച കഞ്ചാവിന്റെ തൂക്കം നേരെ ഒമ്പത് ഗ്രാമായിട്ട് കുറഞ്ഞു. കഞ്ചാവ് പണ്ട് മുതലേ കേന്ദ്ര നിയമത്തിൽ തന്നെ ഒരു കിലോയിൽ കൂടുതലുള്ള കഞ്ചാവ് പിടിച്ചാൽ മാത്രമേ ജാമ്യമില്ലാത്തുള്ള വകുപ്പുള്ളൂ. അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാം ഒരാളുടെ കൈവശത്ത് പിടിച്ചാലും അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പുറകെ കൂടെ ഇറങ്ങിപ്പോകും. വീണ്ടും അവനെ പിടിക്കും. വീണ്ടും അഥവാ ഒരു കിലോയിലേക്ക് അപ്പുറം ഉണ്ടെങ്കിൽ അത് തൊള്ളായിരം ഗ്രാമാക്കി പോലീസ് തന്നെ കുറച്ചു കൊടുക്കും. കാരണം അവർക്കൂടെ ആവശ്യമാണ് ഈ ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നടക്കുവാൻ. ഇവിടെ കേരളത്തിലെ ഒരു വീട്ടമ്മമാരും സ്വസ്ഥമായി ഉറങ്ങുന്ന ഘട്ടമല്ല. ഇവിടെ സൂചിപ്പിച്ച പല കാരണങ്ങൾ കൊണ്ടും ഏറ്റവും പ്രധാനമായി നമ്മുടെ കുട്ടികളുടെ കാരണമാണ്.
ഇന്ന് ഒരു ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു. വളരെ സരസമായിട്ടാണെങ്കിലും അർത്ഥവത്തായ ഒരു കാര്യം. ഒന്നാം ക്ലാസ്സിൽ കുട്ടിയെ വഴിതെറ്റി പോകാതിരിക്കാൻ അമ്മ കൈപിടിച്ച് ഒന്നാം ക്ലാസ്സിന്റെ ബെഞ്ചിൽ കൊണ്ടിരുത്തുമായിരുന്നു. അത് ഞാൻ ഓർമ്മിക്കുന്നു. പക്ഷേ ഇന്ന് പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ചേർന്ന് ആ കുട്ടിയെ സ്കൂളിൽ ചെന്ന് വിളിച്ചു കൊണ്ടുവരികയാണ്, അവൻ വഴിതെറ്റി പോകാതിരിക്കാൻ. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ഒരവസ്ഥ. നമ്മുടെ കുട്ടികൾ അവർ ചെന്നുപെടുന്നത് ഏത് മേഖലയിലാണ് എന്നറിയില്ല. എം ഡി എം എ പോലുള്ള സാധനങ്ങൾ കഴിച്ച് ഈ കുട്ടികളെയൊക്കെ ഈ നിലയിലേക്ക് എത്തിച്ച് അമ്മയെയും പെങ്ങളെയും അച്ഛനെയും സഹോദരങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ പുതിയ തലമുറയെ മാറ്റുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ശ്രീ അബിൻ വർക്കി പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് കുട്ടികൾ രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെടണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ കഴിഞ്ഞ ഇതിനു മുമ്പത്തെ നിയമസഭാ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വളരെ ആവേശത്തോടെ പറയുകയാണ്, കഴിഞ്ഞ വർഷം നാലായിരം അഞ്ചു ലക്ഷം കുട്ടികൾ വിദേശത്തേക്ക് പോയത്. നിങ്ങളൊന്ന് ഓർമ്മിക്കുക, ഈ എസ് എൽ സി പരീക്ഷയ്ക്ക് കേരളത്തിൽ എഴുതിയത് നാലര ലക്ഷം കുട്ടികളാണ്. നാലര ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതുന്ന കേരളത്തിൽ അഞ്ചു ലക്ഷം കുട്ടികൾ ഒരു വർഷം വിദേശത്തേക്ക് പഠിക്കാൻ പോവുകയാണ്. അപ്പൊ ഇനി ഇവിടെ ആരെങ്കിലും അവശേഷിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടുത്തെ സർവകലാശാലകളുടെ സ്ഥിതിയൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ അത് പോരാഞ്ഞിട്ട് സ്വകാര്യ സർവകലാശാലകൾ കൂടെ വരും. ഒരു സർവകലാശാലയ്ക്കും അധ്യക്ഷന്മാരില്ല, വൈസ് ചാൻസലറില്ല, ഒരു സംവിധാനവുമില്ല. സമയത്ത് പരീക്ഷ നടക്കില്ല. നമ്മുടെ കുമളിക്കപ്പുറത്തേക്കോ പാലക്കാടിനപ്പുറത്തേക്കോ ഏതെങ്കിലും കോളേജിൽ പോയാൽ നമ്മുടെ കുട്ടികൾ കൃത്യമായി പരീക്ഷ എഴുതും, കൃത്യമായി ആ കാലഘട്ടം കഴിയുമ്പോൾ അവർ സർട്ടിഫിക്കറ്റുമായി തിരിച്ചെത്തും. കേരളത്തിൽ നടക്കില്ല. ഇതുകൊണ്ടൊക്കെയാണ് നമ്മുടെ കുട്ടികൾ പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം വീണ ജോർജ് ഡൽഹിയിൽ പോയെന്ന് കേട്ടിരുന്നു. ക്യൂബയിലെ മന്ത്രിയെ കാണാൻ പോയതാണ്. ക്യൂബ എന്ന് പറഞ്ഞാൽ വലിയ വിശാലമായ രാജ്യമാണെന്നാണ് ആളുകൾ കരുതിയത്. ക്യൂബ എന്ന് പറഞ്ഞാൽ വടക്കേ അമേരിക്കയുടെ മൂലയുള്ള ഒരു കരീബിയൻ രാജ്യമാണ്. അതിന്റെ ആകെ ഒരു പ്രത്യേകത, ഇനിയും അവശേഷിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് ക്യൂബ. അതിനപ്പുറത്ത് ഒരു പ്രത്യേകതയും ക്യൂബയ്ക്കില്ല. ക്യൂബയിൽ നിന്നും പ്രത്യേകിച്ച് ഒന്നും നമുക്ക് ഇങ്ങോട്ട് ലഭിക്കാനുമില്ല. കാരണം ക്യൂബ തന്നെ ആശ്രയിക്കുന്നത് അമേരിക്കയെ ആശ്രയിച്ച് ജീവിക്കുകയാണ്. ഇനി അമേരിക്കയിൽ ട്രംപിന്റെ പുതിയ നിയമങ്ങൾ വന്നാൽ ക്യൂബയ്ക്ക് തന്നെ നിലനിൽക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിൽ ക്യൂബയുടെ മന്ത്രി ഇന്ത്യയിൽ വന്നിരിക്കുക. സത്യത്തിൽ അയാൾ കേരളത്തിൽ വരേണ്ടതായിരുന്നു. അവിടുന്ന് വിട്ടാൽ പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉള്ള സ്ഥലം കേരളം മാത്രമാണ്. ഇവിടെ വരേണ്ടിയിരുന്നു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്, ഇവർ പോയപ്പോൾ നമ്മുടെ ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെ കൂടി ഒന്ന് കൊണ്ടുപോകേണ്ടതായിരുന്നു. ഞാൻ ക്യൂബയെ കുറിച്ച് പഠിച്ചപ്പോൾ ക്യൂബ വളരെ സാംസ്കാരികമായി വലിയ പൈതൃകമുണ്ടായിരുന്ന ഒരു രാജ്യമാണ്.
കാരണം ആ രാജ്യത്തൊരു സർവകലാശാല പതിനെട്ടാം നൂറ്റാണ്ടിൽ സർവകലാശാല ഉണ്ടായ ഒരു രാജ്യമാണ്. അവിടുത്തെ പൈതൃകങ്ങൾ നന്നായി പഠിപ്പിക്കുന്ന ഉന്നതമായ നിലവാരമുള്ള ഒരു രാജ്യമായിരുന്നു. പിന്നീട് അവിടുത്തെ ഏകാധിപതിക്കെതിരെ സമരമുണ്ടായി വിപ്ലവത്തിലും കൂടി തോക്കിൻ കുഴലിലൂടെയൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. അവരധികാരത്തിൽ വന്നിട്ട് ആദ്യം ചെയ്തത് ഈ സർവകലാശാലകൾ മുഴുവൻ പിരിച്ചുവിട്ടു. നിങ്ങളൊന്ന് ഓർക്കുക, രണ്ട് നൂറ്റാണ്ടിന്റെ പരിചയമുള്ള സർവകലാശാലകൾ പിരിച്ചുവിട്ടിട്ട് അവിടെ ചുവന്ന പുസ്തകത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസവും മറ്റും പഠിപ്പിക്കുന്ന മാർക്സിയൻ ചിന്താഗതികൾ പാഠാവലിയിൽ ഉൾപ്പെടുത്തിയ ലോകത്തെ ആദ്യത്തെ രാജ്യം ഈ ക്യൂബയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെയും അതൊക്കെ തന്നെയാണ് സ്ഥിതി. ഇവിടെ ഇവരെ നിയമിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു വൈസ് ചാൻസലർ നിയമിച്ചിട്ടില്ല. ഇപ്പൊ പുതിയ വിദ്യാഭ്യാസ നയം വരുന്നു, പുതിയ സർവകലാശാല വരുന്നു, അതിലെല്ലാം എഴുതി ചേർത്തിരിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്കാണ് ഏറ്റവും കൂടുതൽ അധികാരം. പ്രോ വൈസ് ചാൻസലറാണ് എല്ലാ സർവകലാശാലകളിലും ഈ നമ്മുടെ ഇതുവരെയുള്ള നിയമം വെച്ച് സർവകലാശാലയുടെ അധികാരി. പ്രോ വൈസ് ചാൻസലർ ഞാൻ മന്ത്രിയാണ്. വൈസ് ചാൻസ് ചാൻസലർ എന്ന് പറയുന്ന ഗവർണർ, വൈസ് ചാൻസലർ നിയമിക്കപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണർ, പ്രോ ചാൻസലർ എന്ന് പറയുന്നത് മന്ത്രിയാണ്. ഈ പുതിയ വിദ്യാഭ്യാസ നയം പുതിയ സ്വകാര്യ സർവകലാശാല നിയമത്തിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. ഇതിന്റെ മുഴുവൻ അധികാരങ്ങളും പ്രോ ചാൻസലർ നിക്ഷിപ്തമാണ്. അപ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ സർവകലാശാലകളെ മുഴുവൻ ചുവപ്പണിയിച്ചുകൊണ്ട് വീണ്ടും കേരളത്തിലെ കുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടി. ഇവരുടെ ആരും കുട്ടികളിവിടെ പഠിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചു, ഇവിടുത്തെ മന്ത്രിമാരുടെ മുഴുവൻ മക്കൾ, എം എ ബേബിയുടെ മക്കൾ ആരും ഇവിടെ പഠിച്ചിട്ടില്ല, എല്ലാവരും അമേരിക്കയിലാണ് പഠിച്ചത്. തോമസ് ഐസക്കിന്റെ മകള് ഇവിടെ അല്ല പഠിച്ചത്, അമേരിക്കയിലാണ് പഠിച്ചത്, അമേരിക്കയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ സി പി എം നേതാക്കളും, പിണറായി വിജയന്റെ കാര്യം പറഞ്ഞു, പിണറായി വിജയന്റെ മകൾ പഠിച്ചത് ഇവിടെ സ്വകാര്യ നമ്മുടെ സ്വാശ്രയ കോളേജിന് സമരം നടക്കുമ്പോൾ കോയമ്പത്തൂര് അവിടുത്തെ അമൃത എഞ്ചിനീയറിംഗ് കോളേജിലാണ്. അമൃതയിൽ അഡ്മിഷൻ കിട്ടാൻ രണ്ട് മാർക്കേ ഉള്ളൂ. ഒന്നെങ്കിൽ തലവരി പണം കൊടുക്കണം, അതല്ലെങ്കിൽ അമൃതാനന്ദമയിയുടെ ഭക്തയാണെന്ന് എഴുതി കൊടുക്കണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടായിരിക്കുമല്ലോ വീണാ വിജയന് അവിടെ അന്ന് അഡ്മിഷൻ കിട്ടിയത്. ഇവിടെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നമ്മുടെ പ്രിയപ്പെട്ട തൊട്ടടുത്തുള്ള മന്ത്രി വി എൻ വാസവൻ ഇവിടെ വലിയ ഘോരമായ സമരം നടത്തിയതാണ്. സ്വാശ്രയ സ്ഥാപനത്തിനെതിരെ കേരളത്തിൽ കോട്ട് നമ്മുടെ മധ്യ തിരുവിതാംകൂറിൽ ഏറ്റവും വലിയ സമരം നടത്തിയത് നമ്മുടെ പുഷ്പഗിരി ആശുപത്രിക്ക് മുമ്പിലാണ്. പുഷ്പഗിരി ആശുപത്രിക്ക് മുമ്പിൽ അവിടുത്തെ ജില്ലാ സെക്രട്ടറി അനന്തഗോപൻ അവരുടെ വലിയ സമരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അകത്തെ ഐ സിയുവിൽ ഈ വി എൻ വാസവൻ കിടപ്പുണ്ട്. പുഷ്പഗിരി ആശുപത്രിയുടെ I C യുവിൽ ഹൃദയ സംബന്ധമായ അസുഖത്തിന് വി എൻ വാസവൻ കിടപ്പുണ്ട്. ഈ പറയപ്പെടുന്ന സ്വാശ്രയത്തിനെതിരെ പുഷ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജീവക്ഷമമായ സമരമുണ്ടായി.
അതിനുശേഷം വാസവന്റെ മകൾ ഹിമ ഇന്ന് ഡോക്ടറാണ്. വാസവന്റെ മകൾ ഹിമ വാസവൻ, ആ പെൺകുട്ടി ഡോക്ടറാണ്. എവിടാ പഠിച്ചതെന്നറിയാവോ? ഗോകുലം മെഡിക്കൽ കോളേജിലാണ്. ഗോകുലം മെഡിക്കൽ കോളേജ് പഠിച്ചത് മാത്രമല്ല, ഗോകുലം മെഡിക്കൽ കോളേജിലും അന്നത്തെ നിയമം അനുസരിച്ച് അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുണ്ടെങ്കിൽ മാത്രമേ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുകയുള്ളൂ പ്ലസ് ടുവിന്. ഇപ്പോഴും വി എൻ വാസവന്റെ മകൾക്ക് നാൽപ്പത്തൊമ്പത് ശതമാനം മാർക്കേ ഉള്ളൂ. കേരളത്തിലെ സ്വാശ്രയ കോളേജിൽ അൻപത് ശതമാനത്തിൽ താഴെ മാർക്കോടെ അഡ്മിഷൻ കിട്ടിയ ഏക കുട്ടി ഹിമ വാസവനാണ്. ഞാൻ പറഞ്ഞു, ഒരു വശത്ത് പാവപ്പെട്ട സഖാക്കളെ കൊണ്ട് സമരം നടത്തിക്കുക, ആ കുട്ടികളൊക്കെ വഴിയാധാരമാകുക, അവരുടെ നേതാക്കളൊക്കെ നമ്മുടെ കുട്ടികളെ വഴിതെറ്റിപ്പിക്കുവാൻ വേണ്ടി അവർക്ക് എം ഡി എം എയും കഞ്ചാവും തുടങ്ങിയ സാധനങ്ങൾ സുലഭമായി വിതരണം ചെയ്യുക, അതിൻ്റെയൊക്കെ മൊത്തം കച്ചവടക്കാരായി ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും എല്ലാം മാറുക. അങ്ങനെ കേരളത്തിൽ തികഞ്ഞ അരാജകത്വം യുവജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിക്കൊണ്ട് ഈ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. മറ്റ് ആനുകാലികമായ ഒരുപാട് വിഷയങ്ങളുണ്ട്, നമുക്കറിയാം. വിലക്കയറ്റത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അരിയുടെ വില പവിഴ അരിക്ക് അറുപത്തഞ്ച് രൂപയായി. ഇവിടെ ഇപ്പോഴും നമ്മുടെ തൊട്ടപ്പുറത്തെ പാടശേഖരങ്ങളിൽ നെല്ലെടുക്കാതെ കിടക്കുകയാണ്. നിങ്ങൾ പത്രങ്ങളിൽ എല്ലാ ദിവസവും കാണുന്ന ആ നെല്ലിന് കൊടുക്കുന്ന സർക്കാർ വില എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് രൂപ മുപ്പത് പൈസയാണ്. ഇരുപത്തെട്ട് രൂപ മുപ്പത് പൈസയ്ക്ക് ആ നെല്ലെടുക്കുമ്പോ അതിൽ പരമാവധി ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ കുറവേ വരുവുള്ളത് അരിയാക്കുമ്പോൾ. അപ്പോൾ ഇതെടുക്കുന്ന ആളുകൾക്ക് വിടതല ലാഭം ഒന്ന് ആലോചിച്ചു. അതിനിടയ്ക്കാണ് പറയുന്നത് ഏജന്റുമാരും, ഏജന്റുമാരാരാ? സി പി ഐയുടെ പ്രാദേശിക നേതാക്കന്മാരാണ്. അവര് വന്ന് നെല്ലിങ്ങനെ കയ്യിലെടുത്തിട്ട് പറയും, ഇതിന് ഭയങ്കര ഈർപ്പമാണ്, ഒരു അഞ്ച് കിലോ കുറയ്ക്കും. അഞ്ച് കിലോ എന്ന് പറഞ്ഞാൽ ഒരു കിൻഡൽ എടുക്കുമ്പോൾ അഞ്ച് കിലോ. ഒരു കണക്കും അതിന് ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവും ഇല്ല. തൊട്ടപ്പുറത്തെ പാടത്തിലും ഇവിടെ പത്ത് കിലോ കുറയ്ക്കും. രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി എടുക്കാതെ വരുന്നു, മഴ വരുന്നു ഒക്കെ കാണുമ്പോൾ പത്തല്ല പതിനഞ്ച് കുറച്ചാലും ഇതൊന്ന് കൊടുത്തിട്ട് പോകണം. കാരണം ആറു മാസത്തെ വളരെ പ്രയത്നത്തോടു കൂടി അവർ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഈ നെല്ല് ഒന്ന് കൊടുത്ത് പണമാക്കണം. ഇനി അത് പണം കിട്ടുന്നത് എന്നാ? ആറു മാസം കഴിഞ്ഞ്. ആറു മാസം കഴിഞ്ഞ് പാടി ഓഫീസറുടെ പോയി താഴെ പോയി ക്യൂ നിന്നാൽ ഒരു സ്ലിപ്പ് കിട്ടും. അതുകൊണ്ട് സ്റ്റേറ്റ് ബാങ്കിൽ കൊടുത്താൽ ലോണായിട്ട് അതിന്റെ പൈസ കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കി നമ്മുടെ ഒരു ഗതികേട്. ആ നിലയ്ക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് ഇവിടുത്തെ വിലക്കയറ്റം അതിന്റെ അങ്ങേറ്റത്തെത്തുന്നത്. അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് അവശ്യ സാധനങ്ങൾ, മരുന്നുകൾ ഒരു ആശുപത്രിയിലുമില്ല. സ്വകാര്യ ആശുപത്രിയിൽ കാണും. പക്ഷെ സ്വകാര്യ ആശുപത്രിയിൽ നമുക്ക് ഈ കാസ്മിന്റെ കാർഡ് കൊണ്ട് ചെല്ലാൻ പറ്റും. ഈ കാർഡ് കാണിക്കുമ്പോൾ തന്നെ സെക്യൂരിറ്റി അവിടെ ഇറക്കി വിടും. കാരണം കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ ഈ സർക്കാർ കൊടുക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. സർക്കാർ ആശുപത്രികൾ മരുന്ന് മേടിച്ചതിന് കമ്പനികൾക്ക് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ കൊടുക്കാനുണ്ട് സർക്കാർ.
അപ്പോൾ നമുക്ക് കാരുണ്യ പദ്ധതിയിലൂടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പാവപ്പെട്ട ആളുകൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ആശുപത്രിയിൽ ലഭിക്കുമായിരുന്നു. ഇന്ന് കാരുണ്യ പദ്ധതിക്ക് വേണ്ടി ആകെയുള്ളത് ലോട്ടറി വിൽപ്പന. കാരുണ്യയുടെ ലോട്ടറി വിൽക്കുന്നുണ്ട്. അതിന്റെ പണം കൂടി വകമാറ്റി ചെലവഴിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സാധാരണക്കാരൻ ആശുപത്രിയിൽ ചെല്ലാൻ കഴിയില്ല. അഥവാ ഒരു ആശുപത്രിയിൽ ചെന്നാൽ അവിടെ കൃത്യമായ മരുന്നുകളില്ല. സ്വകാര്യ ആശുപത്രിയിൽ ഈ പറയുന്ന ഇൻഷുറൻസ് സംവിധാനങ്ങൾക്കൊന്നും കാസ്പ് അടക്കമുള്ള അതുപോലെ ഉദ്യോഗസ്ഥർക്ക്, റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർക്കുള്ള ആനുകൂല്യങ്ങൾ അടക്കം സ്വകാര്യ ആശുപത്രികൾ കൊടുക്കുന്നില്ല എന്നുള്ള നിലയിലേക്ക് കേരളം ഏറ്റവും അധികം ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്ത് ത്രിതല സംവിധാനങ്ങൾ. എന്നോട് ഏറ്റവും കൂടുതൽ പരാതി പറയുന്നത് ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരാണ്. അവരുടെ പഞ്ചായത്തുകളിൽ പോലും കൃത്യമായി പൈസ കിട്ടുന്നില്ല. അങ്ങനെ വകതിരിച്ചു കൊടുക്കാൻ പറ്റുകയില്ല, കാരണം ഖജനാവിൽ പണമില്ല. പഞ്ചായത്തുകൾക്ക് കേരളത്തിന്റെ വാർഷിക ബഡ്ജറ്റിന്റെ മുപ്പത് ശതമാനത്തിലധികം, അതാണ് അധികാര വികേന്ദ്രത്തിനോട് ഉദ്ദേശിച്ചിട്ടുള്ളത്, മുപ്പത് ശതമാനത്തിലധികം മൂന്ന് ഗഡുക്കളായി എല്ലാ പഞ്ചായത്തുകൾക്കും കൊടുക്കുവാനാണ് നമ്മുടെ നിയമം പറയുന്നത്, പഞ്ചായത്ത് രാജ് നിയമം പറയുന്നത്. പക്ഷെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ഈ പറയുന്ന തുകയുടെ നാൽപ്പത് അൻപത് ശതമാനത്തിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല. അത് കൃത്യമായ ഇടവേളകളിൽ കൊടുക്കേണ്ട മൂന്ന് ഈ പറയപ്പെടുന്ന വിഹിതവും കൊടുക്കാതെ ഈ പറയുന്ന പഞ്ചായത്തുകളെ എല്ലാം ബുദ്ധിമുട്ടി. ഇപ്പം ഇനിയിപ്പം മാർച്ച് മുപ്പത്തൊന്നായി, നാളെ കൂടെ കഴിഞ്ഞാൽ വർക്കിംഗ് ഡേ കഴിയും. പഞ്ചായത്തുകളൊക്കെ ബില്ല് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു ബില്ല് പോലും പാസ്സാകുകയില്ല. കാരണം അഞ്ചു ലക്ഷത്തിൽ കൂടുതൽ കൊടുക്കണ്ട എന്ന് ട്രഷറിയിൽ തീത്തൂരം വന്നിട്ടുണ്ട്. ട്രഷറിയിൽ നിന്ന് അഞ്ചു ലക്ഷത്തിനപ്പുറത്തേക്ക് ഒരു ബില്ലും പാസ്സാകുകയില്ല. കൊടുക്കുന്ന ബില്ലുകളൊക്കെ ക്യൂ ബില്ലായിട്ട് അവിടെ തന്നെ നിൽക്കും. വീണ്ടും വരുന്ന ഏപ്രിൽ മാസത്തെ പുതിയ പദ്ധതികൾ ഉണ്ടാക്കി ഇവയെല്ലാം സ്പില്ലോവർ പദ്ധതികളാക്കി പുതിയ ബില്ല് കൊടുത്ത് ഒരുപക്ഷെ അടുത്ത മാർച്ചിലെങ്കിലും പണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആളുകൾ നിൽക്കുന്നത്. ഇതാണ് നാട്ടിൻ പുറത്തെ സ്ഥിതി, നമ്മുടെ കോളേജുകളിലെ സ്ഥിതി. എല്ലാം വ്യാപകമായി ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും പിണറായി ഗവൺമെന്റിന്റെ ഈ ദുരിതപൂർണമായ ഈ ഭരണത്തിനെതിരെയുള്ള ആളുകളുടെ പ്രതിഷേധം അത് ഏകോപിപ്പിക്കുന്നതിന് നമ്മുടെ ഈ മീറ്റിംഗുകൾ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നാടിന്റെ വികസനത്തിൽ നാളുകളിൽ പുതിയ പ്രഭാതം വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് മുമ്പോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.